യൂട്യൂബിലെ പാചക വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ താരമാണ് ഫിറോസ് ചുട്ടിപ്പാറ. യൂട്യൂബ് വ്ളോഗിന്റെ കേരളത്തിലെ തുടക്കകാലത്ത് തന്നെ ജനപ്രിയ വ്ളോഗർ എന്ന വിശേഷണം ലഭിച്ചയാളാണ് ഫിറോസ്. പാലക്കാട് ജില്ലയിലെ എളപ്പുള്ളി ഗ്രാമത്തിൽ ജനിച്ച ഫിറോസ് രണ്ടായിരത്തി ഏഴ് മുതൽ പന്ത്രണ്ട് വരെ സൗദി അറേബ്യയിൽ വെൽഡറായി ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാട്ടിലെത്തിയ ഫിറോസ് പിന്നീട് തിരിച്ചു പോയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് ക്രാഫ്റ്റ് മീഡിയ എന്ന പേരിൽ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. പാചക വീഡിയോകളായിരുന്നു ചെയ്തിരുന്നത്. അധികം വൈകാതെ തന്നെ ഫിറോസിന്റെ ചാനലിന് പ്രേക്ഷകർ ഏറെയായി. യൂട്യൂബ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനലുകളിലൊന്നായും വില്ലേജ് ഫുഡ് ചാനൽ എന്ന ഫിറോസിന്റെ യൂട്യൂബ് ചാനൽ മാറി. ഇപ്പോഴിതാ ഒരു സുപ്രധാന തീരുമാനം അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഫിറോസ്. താൻ യൂട്യൂബ് നിർത്താൻ പോവുകയാണ് എന്നാണ് ഫിറോസ് ചുട്ടിപ്പാറ അറിയിച്ചിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോയിലൂടെ തന്നെയാണ് ഫിറോസ് ഇക്കാര്യം അറിയിക്കുന്നത്. ബിസിനസ് രംഗത്തേക്ക് ചുവടുമാറുകയാണെന്നും യു എ ഇ ആസ്ഥാനമാക്കിക്കൊണ്ടാണ് പുതിയ സംരംഭത്തിന് തുടക്കമിടുന്നത് എന്നും ഫിറോസ് പറഞ്ഞു. ഇനിയും യൂട്യൂബ് വരുമാനത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതിനാലാണ് സ്വയം സംരംഭത്തിലേക്ക് ഇറങ്ങുന്നതെന്നും ഫിറോസ് ചുട്ടിപ്പാറ പറഞ്ഞു. ബിസിനസ് രംഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അതിനാൽ കൂടുതൽ സമയമെടുത്തുള്ള പാചക വീഡിയോകൾക്ക് പകരം റീലുകളായിരിക്കും ഇനി കൂടുതലും പ്രത്യക്ഷപ്പെടുക. കുക്കിംഗ് വീഡിയോകൾ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നില്ലെന്നും ഫിറോസ് ചുട്ടിപ്പാറ അറിയിച്ചു. റെസ്റ്റോറന്റ് ബിസിനസ്സിലേക്ക് കടന്നാൽ അത് എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല എന്നും ഫുഡ് ബിസിനസ് കുറച്ച് റിസ്ക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്നും അങ്ങനെ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാനാണ് നോക്കുന്നതെന്നും തന്റെ തീരുമാനമെന്നും അറിയിച്ചുകൊണ്ട് ഫിറോസ് ചുട്ടിപ്പാറ പറഞ്ഞു. ഫിറോസിനൊപ്പം തന്നെ രതീഷ്, ലക്ഷ്മണൻ തുടങ്ങിയ സഹായികളും അദ്ദേഹത്തിന്റെ ചാനലിലൂടെ ജനപ്രിയരായി മാറിയവരാണ്.